ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം വളരെയധികം പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ഇന്ത്യ മുന്നണി എന്നാൽ ആ പ്രതീക്ഷ വലിയ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസമായി അതിനെ കാണേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ കൃത്യമായി ആലോചിക്കുന്നത് ബി ജെ പി ഏതൊക്കെ രീതിയിലാണ് തുരങ്കം വെക്കുന്നത് എന്നുള്ളത് കൃത്യമായി മുൻകൂട്ടി കാണേണ്ടത് ഉണ്ട് എൻ ഡി എ അവർ ഇപ്പോൾ അവിടെ തട്ടിക്കൂട്ട് മന്ത്രിസഭയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏകനാഥക്ഷിന്റെ ശരിക്കും ഒരു വലിയ രീതിയിൽ ചതിയുടെ രാഷ്ട്രീയം കാണിച്ചാണ് മുഖ്യമന്ത്രി കസേരിയിൽ ഇരുന്നത് എന്നാൽ അവിടെ പല കാരണങ്ങൾ കൊണ്ടും അജിത് പവാറിന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാതെ നിൽക്കളിയില്ലാതെ മാറി നാണം കെട്ടിയിരിക്കുകയാണ് എപ്പോൾ വേണമെങ്കിലും എൻ സി പി അജിത് പവാർ വിഭാഗം അഥവാ ഔദ്യോഗിക വിഭാഗം ഇപ്പോൾ പറയപ്പെടുന്ന ഈ വിഭാഗം പിടർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതയുണ്ട് ബി ജെ പി അവരെ അവഗണിക്കാവുന്നതിൻ്റെ പരമാവധി അവഗണിച്ച് കഴിഞ്ഞിരിക്കുകയാണ് അജിത് പവാറിൻ്റെ കൂടെയുള്ള പ്രഭുൽ പട്ടേലിന് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാതെയും അവർക്ക് വേണമെങ്കിൽ ഒരു സഹമന്ത്രി സ്ഥാനം നൽകാം എന്ന് പറഞ്ഞ് പരസ്യമായി കളിയാക്കിയതും ഇതിൻ്റെയൊക്കെ കാരണമായി തന്നെ പറയാം ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകൾ മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നൽകാനാണ് ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ശരത് പവാറും ഇന്ത്യ മുന്നണിയിൽ ഒരു തീരുമാനമായിരിക്കുന്നു അതിന് കാരണമാകുന്ന കോൺഗ്രസ് നയിക്കേണ്ടത് അനിവാര്യമാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷം കോൺഗ്രസ് ആണ് മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടിയതും കോൺഗ്രസ് ആണ് പതിനാല് ലോക്സഭാ സീറ്റുകൾ അത്തരത്തിലേക്ക് പോകുന്നു എന്നാൽ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത നേതാവായി ഉദ്ധവ് താക്കറെ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത് അത് കൃത്യമായി നാനോപെട്ടോളെ പറയുകയും ചെയ്തു സഞ്ജയ് റാവത്താണ് ഒരു രീതിയിൽ പറഞ്ഞാൽ മഹാവികാസ് അഖാദി സഖ്യത്തിന് രാഷ്ട്രീയ രൂപരേഖ തയ്യാറാക്കിയ വ്യക്തി അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് എന്നും ശത്രുസ്ഥാനത്ത് ഒന്നാമനായി ഉദ്ധവ് താക്കറെക്കാളും സഞ്ജയ് റാവത്തിനെ പ്രതിഷ്ഠിക്കാൻ അവർക്ക് താല്പര്യം ഇ ഡിയെ കൊണ്ടും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടും സഞ്ജയ് റാവത്തിനെ എങ്ങനെയും പിടിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അവർ റിസർച്ച് ചെയ്ത് നടക്കുന്നത് ഇതിനകത്തൊരു കാര്യം വളരെ പ്രധാനമാണ് സഞ്ജയ് റാവത്ത് അസയുക്തമായി വ്യക്തമാക്കിയിരിക്കുന്നു ഇന്ത്യ മുന്നണിയുടെ വിജയം എന്ന് പറയുന്ന ലോക്സഭയിൽ അത് ഏറെ നാളായി ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം പരിശോധിച്ചാൽ അവിടെ ശിവസേനയെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയത്തിനും പ്രാധാന്യമില്ല ശിവസേനയെ പിളർത്തി കളഞ്ഞാൽ ബി ജെ പിക്ക് എന്തൊക്കെയോ കിട്ടും എന്നൊക്കെയായിരുന്നു വിചാരിച്ചത് ആ പിളർത്തൽ വെറും കേവലം ഒരു ജൽപ്പന മാത്രമായിരുന്നു എന്ന് ബോധ്യപ്പെടുത്താനാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം വിധി വിധിയെഴുതിയത് ജനങ്ങൾക്ക് കൃത്യമായി ബോധമുണ്ട് രണ്ട് കൊല്ലത്തോളം ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി ആയിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ ആയിരുന്നു മഹാരാഷ്ട്രയെ ഉള്ളം കയ്യിൽ വളരെ പൊന്നുപോലെ കൊണ്ടുപോയതെന്ന് അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെയെ ജനങ്ങൾ മറക്കില്ല ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയത്തെയും ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് തന്നെ ദേവേന്ദ്ര ഫട്നാവിസിനോ അല്ല ഇനി സാക്ഷാൽ ഗഡ്കരി വന്നാലും ബി ജെ പിക്ക് രക്ഷയില്ല ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ താൽപ്പര്യമേ ഇല്ലാതിരിക്കുകയാണ് അത്രയധികം ബി ജെ പി ജീർണമായി കൊണ്ടിരിക്കുന്നു പക്ഷപാത രാഷ്ട്രീയം മാത്രമല്ല അവിടെ നടക്കുന്ന പല രീതിയിലുള്ള അഴിമതികളും അത് മൂടിവെക്കാൻ വയ്ക്കാൻ ഫട്നാവിസ് വലിയ രീതിയിൽ തിടുക്കം കൂട്ടുന്നു എന്ന മറുപടി എന്ന രീതിയിലുള്ള ഖ്യാതിയാണ് ഗഡ്കരി വിഭാഗത്തിനുള്ളത് ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് മുന്നിൽ നിന്ന് നയിക്കട്ടെ എന്നാൽ ശിവസേന നേതാവായിട്ടുള്ള ഉദ്ധവ് താക്കറെ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഒരു തർക്കവുമില്ല എന്നുള്ളതാണ് ഇന്ത്യ മുന്നോടിയുടെ ഏറ്റവും വലിയ കെട്ടുറമ്പ് എന്ന് പറയുന്നു